Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ വ്ളോഗുകളൊക്കെ ഈവനിങ് വ്ളോഗ് അല്ലെങ്കിൽ മോർണിംഗ് വ്ളോഗ് അങ്ങനെയൊക്കെയാണല്ലോ. ഇന്ന് പക്ഷേ നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം തുടങ്ങിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം അല്ല, അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ അന്ന് തൊട്ട് അന്ന് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. സോ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ കണ്ടാൽ അറിയാം, സമയം എന്ന് പറയുന്നത് പന്ത്രണ്ടേ കാലായി. ഇന്ന് രണ്ടാം തീയതിയാണ് കേട്ടോ, ജൂൺ രണ്ട്. എനിക്ക് കോളേജിലേക്ക് പോകേണ്ട ദിവസമാണ്. I mean കോളേജൊക്കെ സ്കൂൾ തുറന്നു എന്നൊക്കെ പറയുന്ന പോലെ കോളേജ് റീസ്റ്റാർട്ട് ചെയ്ത ദിവസമാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് എൻട്രിയുടെ ഒരു ക്ലാസ് കൊടുക്കണം. ഞാൻ വിചാരിച്ചു തലേ ദിവസം തൊട്ട് വീഡിയോ എടുത്ത് തുടങ്ങാമെന്നുള്ള രീതിയിലാണ് ഇരുന്നത്. പക്ഷെ മോന് നല്ല പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് സാധിച്ചില്ല. പിന്നെ എനിക്ക് സമയം കിട്ടിയത് ഈ ഒരു ക്ലാസ് എടുക്കാൻ വന്നിരുന്നപ്പോൾ മുതലാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഒരു വ്ളോഗ് അങ്ങ് ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലെ ക്യു ആൻഡ് എ അനാലിസിസ് ആണ്. സയൻസ് ആൻഡ് ടെക്നോളജിയാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ നോട്ട് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ച സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് എനിക്ക് അത്യാവശ്യമായിട്ട് എടുത്ത് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ കോളേജിലെ തിരക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ക്ലാസ് എടുത്ത് കൊടുക്കാൻ വൈകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായാലും വേണ്ടിയില്ല, ക്ലാസ് എടുത്തിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മോന് ഒരു രാവിലെ തൊട്ട് നല്ല പനിയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു പുറകെ ആയിരുന്നതുകൊണ്ട് നമുക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചത് തലേ ദിവസം തൊട്ട് തുടങ്ങിയിട്ടൊരു രണ്ട് ദിവസം കൂടെ ചേർത്തിട്ടൊരു വ്ളോഗ് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടം തൊട്ട് തന്നെ നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പം ഏകദേശം ഒരു മണി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലാസ് ഒരു തേർട്ടി സിക്സ് മിനിറ്റ്സേ ഉള്ളൂ. പക്ഷെ നമ്മൾ പിന്നെ അതിൻ്റെ നോട്ടും ഈ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ലിങ്കും ഒക്കെ നമ്മുടെ ഷീറ്റിൽ ഷെയർ ചെയ്യണം. അപ്പോൾ അതുകൂടെ ഈ കൂടെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചാൽ പിന്നെ ഞാൻ പല തിരക്കുകളിൽ പെടുന്ന സമയത്ത് അത് മറന്നു പോകും. പിന്നെ പലപ്പോഴും അവിടെ നിന്ന് എന്നോട് മിസ്സേ നോട്ട് അയക്കാമോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഞാൻ ഈ കാര്യം ഓർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇപ്പോൾ ക്ലാസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതും കൂടെ അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതേ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാപ്ടോപ്പൊക്കെ ഒന്ന് ഷട്ട് ഡൗൺ ചെയ്ത് വെച്ചിട്ട് വാവയുടെ അടുത്തേക്ക് ചെല്ലണം. അവനിപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഏട്ടനും ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ കിടന്നിട്ട് ഉറങ്ങുവാണ്. അപ്പോൾ അവനെ ചെറു ചൂടുവെള്ളത്തിൽ ഇടയ്ക്കൊന്ന് മേല് തുടച്ചു കൊടുക്കണം. കാരണം അത്യാവശ്യം ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ഇനി അവനെ ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്തിട്ട്, ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണത്, പ്രത്യേകിച്ച് ഉറക്കത്തിലും കൂടെ ആയതുകൊണ്ട് നമ്മളങ്ങനെ നനച്ച തുണി കൊണ്ട് വെക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ എന്നാലും പനി കുറയാൻ വേണ്ടിയിട്ട് നല്ലതായതുകൊണ്ട് അത് തന്നെ ചെയ്യുവാണ്. പിന്നെ അതേപോലെ റൂമിലേക്കുള്ള വെള്ളവും ഒക്കെ ഞാൻ ഈ കൂടെ എടുക്കുന്നുണ്ട്. എപ്പോഴും രാത്രിയിൽ ഏട്ടന് വെള്ളം കുടിക്കുന്ന ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് പക്ഷെ മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ രാത്രിയിൽ അങ്ങനെ രാത്രി വരെ ഒക്കെ വെള്ളം കുടിക്കും. പക്ഷെ രാത്രിയിൽ എണീക്കുന്ന സമയത്തൊന്നും അങ്ങനെ വെള്ളം കുടിക്കാറില്ല. പക്ഷേ ഏട്ടൻ എപ്പോഴും അത് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളവും കൂടെ എടുത്ത് വെച്ചിട്ട് ഞാൻ ദേ കിടന്നു. പിറ്റേ ദിവസം രാവിലെ കോളേജിലേക്ക് എത്തിയതാണ് കേട്ടോ പിന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം രാവിലെ എണീറ്റെങ്കിലും കുറച്ച് നേരം വാവയുടെ കൂടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ എനിക്ക് എട്ട് മണിയാകുമ്പോൾ തന്നെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ കോളേജിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒന്നര ആഴ്ച കൂടിയിട്ടാണ് തോന്നുന്നു കേട്ടോ കോളേജിൽ വരുന്നത്. കാരണം മെയ് ആ ലാസ്റ്റ് വീക്ക് ഫുൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് വെക്കേഷൻ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം തൊട്ട് ഇനിയിപ്പോൾ സാധാരണ പോലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ ഊണും ഒക്കെ കൊണ്ടുവരണം. അല്ലെങ്കിൽ മെയിലൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ ഊണ് കൊണ്ടുവരാതെ ചിലപ്പോൾ വെളിയിൽ പോയി കഴിക്കും, ചിലപ്പോൾ വീട്ടിൽ വന്നിട്ട് നേരത്തെ വരുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നതെല്ലാം കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി, ചോറെടുത്തിട്ടുണ്ട്. രാവിലെ കാപ്പിക്ക് അപ്പവും അതേപോലെ തന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പവും മുട്ടക്കറിയും ഒക്കെ അമ്മ എടുത്തു വെച്ചു. പക്ഷെ ഞാൻ തിടുക്കത്തിൽ, ഞാൻ പറഞ്ഞല്ലോ വാവയ്ക്കിവിടെ വയ്യാഞ്ഞോണ്ട് അവൻ ഞാൻ പോന്നപ്പോഴൊക്കെ കരച്ചിലായിരുന്നു. അപ്പോൾ അത് കണ്ടു പോരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ മറന്നുപോയെന്ന് എനിക്ക് തന്നെ വണ്ടി ഓടിച്ചു വന്ന സമയത്ത് തോന്നിയായിരുന്നു. അത് അപ്പമാണ്, അപ്പം എടുത്തില്ല, അതിനൊപ്പം ഉണ്ടായിരുന്ന കറി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കോളേജിൽ വന്നപ്പോഴത്തേക്കും പിന്നെ ക്യാൻറ്റീനിൽ വിളിച്ചു ചോദിച്ചപ്പം അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും അതേപോലെ കടലക്കറിയും പിന്നെ പൂരിയും വെജിറ്റബിൾ കറിയൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പൂരി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പോയി പൂരി വാങ്ങിച്ചിട്ട് വന്നു, കഴിച്ചു. അപ്പോൾ ചേച്ചി ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു, മിസ്സും കഴിച്ചിട്ടാണ് വന്നത്, സാറും ഒക്കെ ബാക്കി എല്ലാവരും കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ മാത്രം ഈ പറഞ്ഞ പോലെ ലേറ്റ് ആയതുകൊണ്ട് കഴിക്കാനും നിന്നില്ല, അങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്കിനി കുറേ പ്രിപ്പറേഷൻ, ശരിക്കും ഇനിയുള്ള ഒരു കുറേ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസിയാണ്. കാരണം കോളേജിൽ പിള്ളേരുടെ ആ ഒരു എക്സാം ഡേറ്റ് വന്നു, അവരുടെ ഫൈനൽ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ഡേറ്റ് വന്നു. അപ്പോൾ അത് പിന്നെ ലാബുണ്ട് അവർക്ക്, അതിൻ്റെ കാര്യങ്ങൾ എല്ലാം കൂടെ കുറേ തിരക്കുകളുണ്ട്. അതേപോലെ എൻട്രിയിലും സെയിം ടൈം ഇപ്പം എനിക്ക് കുറേ കോഴ്സുകളും ഒക്കെ അതിൻ്റെ കുറച്ച് പെൻഡിങ് ക്ലാസ്സുകളൊക്കെ വേറെ ഒന്ന് രണ്ട് ടീച്ചേഴ്സ് എടുത്തിട്ട് അത് പെൻഡിങ് ആയിട്ട് പോയ കുറച്ച് ടോപ്പിക്സും ഒക്കെ എടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്കങ്ങനെ ഒഴിവ് പറയാൻ പറ്റില്ല. Because അവിടുന്ന് വിളിച്ചാണെങ്കിലും നമ്മളെ അത്രയും മിസ് ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആ ക്ലാസ്സിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വൺ ടു വീക്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബിസിയാണ്. അതിലെനിക്ക് എത്രമാത്രം വീഡിയോസൊക്കെ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം വൈകുന്നേരം ഞാനും ഏട്ടനും കൂടിയിട്ട് ഏട്ടനൊരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ എൻ്റെ കസിൻ ബ്രദറിൻ്റെ കല്യാണം വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിസപ്ഷൻ ഇടാൻ ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ഈ ഒരു ഭയങ്കര ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ. അപ്പം ആ കളർ തന്നെ ഏട്ടനെടുത്താൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ട് വേറെ ഏതെങ്കിലും അതിന് കോൺട്രാസ്റ്റ് വരുന്ന ഒരു കളർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്.
സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈവനിങ് വരെയുള്ള കാര്യങ്ങളായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതോടുകൂടി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ചേച്ചി ചോദിച്ച ഒരു കാര്യം റിപ്ലൈ നെക്സ്റ്റ് വ്ളോഗിൽ തരാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൂടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ അല്ലാത്ത കുറച്ച് വിഷ്വൽസൊക്കെ കേട്ടിട്ട് ആ കാര്യം കൂടെ ഒന്ന് പറയുവാണ് കേട്ടോ. അതായത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈവിങ് പഠിച്ച സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ്, ഫസ്റ്റ് ഓടിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്, ദൂരം പോയപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ ശരിക്കും നമ്മുടെ സ്കൂട്ടിയുടെ ഡ്രൈവിങ് പഠിക്കുന്നത് എനിക്ക് ഓൾറെഡി സൈക്കിൾ ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഡ്രൈവിങ് പഠിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല. എനിക്ക് ലൈസൻസ് എടുക്കാനുള്ള നമ്മുടെ ആ ഒരു പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഡ്രൈവിങ് അറിയാമായിരുന്നു. അത് എൻ്റെ ഒരു ബ്രദറ് ഒരു ദിവസം, അച്ഛൻ്റെ പെങ്ങളുടെ മോനുണ്ട്, അവൻ ഒരു തവണ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് എന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഓടിപ്പിക്കുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പം തന്നെ പെട്ടെന്ന് ഞങ്ങൾ കുറച്ച് നേരം നമ്മുടെ ആ മുറ്റത്തൂടെ ഒരു ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ വട്ടം അത്രയേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഓടിച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ ഓടിച്ച് പഠിക്കുമായിരുന്നു. ഈ വണ്ടി നമ്മളപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയ വണ്ടി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓടിക്കുമ്പോൾ ആ ഒരു പേടിയുണ്ട്, എവിടെയും തട്ടാതെ മുട്ടാതെ ഓടിക്കണമല്ലോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ എന്തോ എനിക്ക് തോന്നുന്നു ഈ ഒരു സൈക്കിൾ ബാലൻസ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ എനിക്ക് പഠിക്കാൻ പറ്റി. ഞാൻ പിന്നെ നമ്മുടെ ലോക്കൽ റോഡിലൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ പതിനെട്ട് വയസ്സ് കഴിയാതെ ലൈസൻസ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്ത്, അപ്പോൾ നമ്മൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ലൈസൻസ് വേണമായിരുന്നു. കാരണം കോളേജിൽ പോകാൻ വണ്ടി വേണം, ലൈസൻസ് വേണ്ടതുകൊണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഈ ഒരു ടൂ വീലറിൻ്റെ മാത്രമായിട്ട് ലൈസൻസ് എടുക്കുമായിരുന്നു പെട്ടെന്ന് കിട്ടാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് കാറൂടെ പഠിച്ചു വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ താമസം എടുക്കുമല്ലോ. അപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിലും ഇതേപോലെ തന്നെ ഒരു രണ്ട് സൺഡേ ഇതേപോലെ എട്ട് ഒന്ന് വരച്ച് പഠിക്കാൻ, അല്ല വരച്ചല്ല ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നേരെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് എട്ടെടുക്കാൻ പറ്റി. അപ്പോൾ തന്നെ ഡ്രൈവിങ് I mean licence കിട്ടി. പിന്നെ ഈ പറഞ്ഞ ചോദിച്ചതുപോലെ ഒത്തിരി ലോങ് ആയിട്ടൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അമ്മ വയ്യാതിരുന്ന സമയത്ത്, അമ്മയ്ക്ക് കാലിന് ചെറിയൊരു വേദന പോലെ വന്ന സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം ദൂരമുള്ള ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ഞാനായിരുന്നു അമ്മേനെ ആയിട്ട് അവിടെ ഒരു സ്ഥലത്ത് തിരുമിക്കാൻ കൊണ്ടുപോകുമായിരുന്നു കാലിന്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരാഴ്ച കംപ്ലീറ്റ് ഞാൻ അമ്മേനെ വെച്ചുകൊണ്ട് പോകും. അപ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു ഒരു ചെറിയൊരു പേടിയൊക്കെ തോന്നും, കാര്യം അമ്മ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ അമ്മയ്ക്ക് വെയിറ്റും ഉള്ളത് കൊണ്ട് ബാലൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അതൊക്കെ അങ്ങോട്ട് റെഡിയായി. ഇത് ഞാൻ ഈ പറഞ്ഞ സംഭവം ഞാൻ എം എസ് സിക്ക് പഠിക്കുന്ന സമയത്താണ് കേട്ടോ, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എം എസ് സിക്ക് പഠിക്കുന്ന സമയത്ത്. അങ്ങനെ വണ്ടി നല്ലോണം ഓടിക്കുമായിരുന്നു. എൻ്റെ അനിയത്തി അതെ, അവളും ശരിക്കും പറഞ്ഞാൽ തന്നെ പഠിച്ചതാണ്. ഈ വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഉരുട്ടി, ഞങ്ങളെപ്പോഴും തമാശയ്ക്ക് പറയും ഞങ്ങൾ രണ്ടുപേരും വണ്ടി ഉരുട്ടി പഠിച്ചവരാണെന്ന് ഞങ്ങൾ പറയും. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാല് വെച്ച് തുഴഞ്ഞു തുഴഞ്ഞു പോയി പോയി പിന്നെ ആക്സിലേറ്റർ കൊടുത്ത് കയറി അങ്ങനെ പഠിച്ചതാണ്.
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ കൂടുതൽ ആലോചിക്കിരി ആലോചിച്ചിരിക്കാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങി പഠിച്ചതുകൊണ്ടാണ് അതപ്പോൾ പഠിക്കാൻ പറ്റിയത്. കാരണം അമ്മ, എൻ്റെ അമ്മ ഇപ്പോഴും എനിക്ക് ഡ്രൈവിങ് പഠിക്കണം പഠിക്കണം, അടുത്ത മാസം പോകണം അടുത്ത മാസം പോകണം എന്ന് പറഞ്ഞിരുന്നിട്ട് അമ്മയ്ക്ക് ഇതുവരെ അത് പോകാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ കാറിൻ്റെ കാര്യവും. കാറ് ഡ്രൈവിങ് ഇതേപോലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് ഹെച്ച് എടുക്കാൻ പഠിക്കാൻ ഞാനിങ്ങനെ പോകാം പോകാം എങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് എത്ര ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷത്തിലധികമായി. ആ എൽ ഡി സിയുടെ സമയത്തും എനിക്കൊന്നാമത് കോളേജും പിന്നെ എൻട്രിയും ഒക്കെ തിരക്കായതുകൊണ്ട് പിന്നെ ആ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിന് പോകുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിപ്പോൾ പഠിക്കാനുള്ള സമയമൊക്കെ പോവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും അത് മാറ്റി മാറ്റി വെക്കുവാണ്. ശരിക്കും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം ക്വിക്കായിട്ട് ചെയ്യാന്നുള്ളൂ. നമ്മൾ ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് അത് നടക്കാനുള്ള അല്ലെങ്കിൽ അത് നടത്താനുള്ള നമ്മുടെ ഒരു ആഗ്രഹവും ഇങ്ങനെ വൈ പയ്യെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് അതാണ് ഡ്രൈവിങ് പഠിച്ചപ്പോൾ ഉള്ള എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഇപ്പം ഞാൻ അത്യാവശ്യം എല്ലായിടത്തും ഓടിക്കും. അങ്ങനെ ഏത് ബുദ്ധിമുട്ടുള്ള വഴിയൊക്കെയാണെങ്കിലും ഓടിക്കും. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് വട്ടമൊക്കെ ചെറിയ സ്ക്രാച്ചൊക്കെ വീണിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത് വളരെ രസകരമായിട്ടുള്ള സ്ക്രാച്ചുകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഡ്രൈവ് ചെയ്ത് നടക്കുമ്പോൾ ഇതൊക്കെ സാധാരണമാണ് അല്ലേ. അതൊക്കെ ഓർത്ത് അതിനെയൊക്കെ പേടിച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് പഠിക്കുന്നതായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ പോണതായിക്കോട്ടെ, പെട്ടെന്ന് തന്നെ ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി ഒത്തിരി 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 ആലോചിച്ച് എന്ന് വെച്ചിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിനെപ്പറ്റി അന്വേഷിക്കേണ്ടെന്നല്ല. ഇപ്പം നമ്മളൊരു കോഴ്സ് എടുക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഔട്ട്കം ഒന്ന് അന്വേഷിച്ചിട്ട് തന്നെ പോകണം. അല്ലാതെ നമ്മൾ ഒത്തിരി പോസ്റ്റ്പോൺ ചെയ്തത് വെക്കരുത്. ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്നത്. ഇനി എന്തെങ്കിലും പറയാൻ ഓർത്ത് കഴിഞ്ഞാൽ അടുത്തൊരു വ്ളോഗിൽ പറയാം കേട്ടോ. സോ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.